പീരുമേട് തോട്ടം മേഖലയിലെ ക്ഷേത്ര ഉത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പാമ്പനാർ റാണികോവിൽ എസ്റ്റേറ്റ് ശ്രീ ഗൗമാരിയമ്മൻ ക്ഷേത്രത്തിലെ തിരുമഹോത്സവത്തിന് കൊടികേറി. മാർച്ച് 7 മുതൽ 25 വരെയുള്ള ദിവസങ്ങളിലാണ് ഭക്തിയാദര ചടങ്ങുകളോടെ ക്ഷേത്രോത്സവം നടക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's Jewelry, Kottayam Kada, since 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Peermade തോട്ടം മേഖലയിലെ തോട്ടം തൊഴിലാളികൾക്ക് ഇനി ക്ഷേത്ര ഉത്സവത്തിന്റെ നാളുകൾ. എസ്റ്റേറ്റ് മേഖലകൾ കേന്ദ്രീകരിച്ച് സ്ഥാപിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളുടെ ഉത്സവമാണ് വരുന്ന 2 മാസ കാലയളവിൽ നടക്കുന്നത്. തോട്ടം മേഖലയുടെ ആദ്യ ഉത്സവമായ പീരുമേട് റാണികോവിൽ ശ്രീ ഗൗമാരിയമ്മൻ ക്ഷേത്രത്തിലെ തിരുമഹോത്സവത്തിനാണ് കൊടികയറിയത്. മീനമാസത്തിലെ പൊൻപുലരികളെ ആത്മീയതയുടെ പ്രതീകമായി നിലനിർത്തുന്ന റാണികോവിൽ ദേശത്തിന്റെ റാണിയായ ശ്രീ ഗൗമാരിയമ്മയുടെ തിരുവുത്സവം മാർച്ച് 7 മുതൽ 25-ാം തീയതി വരെയാണ് ഭക്തിയാദര ചടങ്ങുകളോടെ നടക്കുന്നത്. തിരുവുത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ കല്ലമ്പള്ളി ഇല്ലത്ത ശ്രീ ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്രമേൽശാന്തി സുനിൽ തിരുമേനിയുടെയും കണ്ണൻ തിരുമേനിയുടെയും സഹകാർമ്മികത്വത്തിലും 7-ാം തീയതി രാവിലെ മുതൽ നടന്ന വിവിധ പൂജകൾക്കും വഴിപാടുകൾക്കും ശേഷം വൈകുന്നേരം 6:30-ന് ക്ഷേത്ര ശുദ്ധികലശത്തിന് ശേഷം 7 മണിയോടുകൂടി തൃക്കൊടിയേറ്റ് നടന്നു.
ഗൗമാരിയമ്മൻ കോവിലിന്റെ തിരുവുത്സവം ഇന്ന് വൈകുന്നേരം 6:30-ക്കും 7:30-ക്കും ഇടയ്ക്ക് ശുദ്ധി, ബിംബശുദ്ധി, കൊടിയേറ്റ് മുതലായ കർമ്മങ്ങൾ നടത്തുകയും ആ കർമ്മങ്ങളെല്ലാം പരിപൂർണമായിട്ടും ഭംഗിയായിട്ടും പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ആളുകളോടുകൂടി ഈ കർമ്മങ്ങൾ നടക്കാനൊക്കുകയും ഇനിയും തുടർന്നുള്ള ബാക്കി ദിവസത്തെ ഉത്സവങ്ങളും ആ ഉത്സവങ്ങളും എല്ലാം എല്ലാവരും ഭംഗിയായിട്ട് നടത്തി ഏറ്റവും ഭംഗിയായിട്ട് അവസാനത്തെ ദിവസം കൊടിയിറക്കും ഭക്തിയായിട്ടും വിശ്വാസത്തോടും വ്രതശുദ്ധിയോടുകൂടി ഭംഗിയെടുത്താൽ ഈ ഉത്സവം എത്രയും ഭംഗിയായിട്ട് തീരുമെന്നാണ് എന്റെ പ്രത്യാശ.
ക്ഷേത്രോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തൃക്കൊടിയേറ്റിൽ പങ്കെടുത്ത മുഴുവൻ ഭക്തജനങ്ങൾക്കും തമിഴ്നാട് മധുരൈ ഹൈക്കോടതി നിയമവിഭാഗം സൂപ്പർവൈസർ KP Lakshmi sponsor ചെയ്ത അന്നദാനവും ഒപ്പം വെടിക്കെട്ടും നടന്നു. ഉത്സവത്തോടനുബന്ധിച്ച 21-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ മുതൽ വിശേഷാൽ പൂജകളും ഉച്ചയ്ക്ക് അന്നദാനവും മൂലസ്ഥാനത്തേക്ക് പുറപ്പാടും അത്താഴ പൂജയ്ക്ക് ശേഷം നടയടയ്ക്കും. 22-ാം തീയതി രാവിലെ 5 മണിക്ക് പള്ളിയുണർത്തൽ, നിർമ്മാല്യ ദർശനം, വിശേഷാൽ പൂജകൾ വൈകുന്നേരം 6:45-ന് അമ്മൻ ഘോഷയാത്ര എന്നിവ നടക്കും. ഇതിനുശേഷം 23-ാം തീയതി ഞായറാഴ്ച രാവിലെ മുതൽ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രത്യേക പൂജകൾക്കും വഴിപാടുകൾക്കും ശേഷം വൈകിട്ട് 6:10-ന് തോട്ടം മേഖലയുടെ ഏറ്റവും പ്രശസ്തമായ ആഴിയിറക്കം നടക്കും. തുടർന്ന് അന്നദാനവും അത്താഴ പൂജയ്ക്ക് ശേഷം റാണികോവിൽ മഹാത്മാ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അവതരിപ്പിക്കുന്ന ആടലും പാടലും നടക്കും. 24-ാം തീയതി താലപ്പൊലി, മുളപ്പയർ, മാവിളക്ക് ഘോഷയാത്ര നടക്കും. ഇതിനുശേഷം രാത്രി 9:30-ഓടുകൂടി തേനി ഡിസ്ട്രിക്ട് കോട്ടൂർ APK Deepak group അവതരിപ്പിക്കുന്ന നൃത്തസംഗീതം വേദിയിൽ അരങ്ങേറും. 25-ാം തീയതി ചൊവ്വാഴ്ച അമ്മൻ ഘോഷയാത്ര, മഞ്ഞൾ നീരാട്ട്, മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജകൾക്ക് ശേഷം 7:30-ഓടുകൂടി തിരുവുത്സവത്തിന് കൊടിയിറങ്ങും. ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് ദേവിയുടെ അനുഗ്രഹം പ്രാപിക്കാൻ ദേശത്തെ മുഴുവൻ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നതായി ക്ഷേത്ര committee president V Kanakkaswamy, secretary G Subhash, ഖജാൻജി AK Rajkumar, vice president S Mani, joint secretary V Sasi, മറ്റു ഭാരവാഹികളായ C Ravichandran, K Ramesh എന്നിവർ അറിയിച്ചു. തിരുവുത്സവത്തോടനുബന്ധിച്ച് നടന്ന കൊടികയറ്റത്തിൽ പങ്കെടുത്ത ദേവിയുടെ അനുഗ്രഹം പ്രാപിക്കാൻ ദേശത്തെ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിയിരുന്നത്. News bureau, Vandiperiyar.